നമസ്കാരം, എന്റെ പേര് പാർവണ. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അബ്ബാസ്ക, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ്. ഞങ്ങളുടെ വിദ്യാരംഗം ക്ലബിന്റെ ഉദ്ഘാടനം വായനാ ദിനത്തിൽ അബ്ബാസ്ക നിർവഹിച്ചതിൽ ഞങ്ങൾ ഏറെ സന്തോഷിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ, അനുഭവങ്ങൾ ഞങ്ങളുമായി പങ്കിടാൻ അബ്ബാസ്കയെ ഏറെ സ്നേഹത്തോടെ ഈ സെക്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ന് മലയാള സാഹിത്യ ലോകം അബ്ബാസ്കയുടെ പുസ്തകങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. സാധാരണ പെയിന്റിംഗ് തൊഴിലാളിയായ അബ്ബാസ്കയുടെ എഴുത്തിലേക്കുള്ള കടന്നുവരവിനെ പറ്റി ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ?
എത്രത്തോളം നിങ്ങൾ വായിക്കുന്നോ അത്രത്തോളം നന്നായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പിന്നെ നിങ്ങൾ ഈ കാണും പോലെ വീക്കിലികൾ അങ്ങനെ പത്രങ്ങളിലൊന്നും എഴുതി വന്ന ആളല്ല ഞാൻ. ഫേസ്ബുക്ക് നിങ്ങൾക്ക് അറിയാറില്ല, നിങ്ങൾ ഇൻസ്റ്റയൊക്കെ അറിയാം. ഇൻസ്റ്റ അറിയുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ ഇൻസ്റ്റ പോലെ മറ്റൊരു മാധ്യമമാണ് ഫേസ്ബുക്ക്. ഞങ്ങളൊക്കെ മാമന്മാർ, നിങ്ങൾ കുട്ടികളല്ലേ. അപ്പോൾ മാമന്മാരെ ഫേസ്ബുക്കിലാണ് ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്. അതാണ് എന്റെ പുസ്തകങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ എഴുതാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇൻസ്റ്റ ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് ഇൻസ്റ്റയിൽ കവിത പോലെ 2 വരി എഴുതിയിടാം. എഴുത്തിലേക്ക് അങ്ങനെ കടന്നും കിടന്നും ഉരുണ്ടൊന്നും വരണ്ട. നിങ്ങൾ ഒരുപാട് വായിക്കുക, സഹജീവികളെ, നിങ്ങളെ കൂട്ടുകാരെ ശ്രദ്ധിക്കുക, അധ്യാപകരെ ശ്രദ്ധിക്കുക. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എഴുതാനുള്ളത് അവിടുന്ന് കിട്ടും, വീട്ടിൽ നിന്ന് കിട്ടും, അച്ഛന്റെ കയ്യിൽ നിന്ന് കിട്ടും, അമ്മ ഒന്ന് അടിച്ചാൽ കണ്ണ് നിറയും, അപ്പം കിട്ടും അതിൽ എഴുതാനുള്ളത്. ഓക്കെ.
ഞാൻ ഏഴിൽ പഠിക്കുന്നു. അബ്ബാസ്ക വായിക്കാനും എഴുതാനും ആദ്യകാലങ്ങളിൽ കുറെ കഷ്ടപ്പെട്ടോ? മലയാള ഭാഷാ പഠനത്തിന്റെ വെല്ലുവിളികളെ പറ്റി പറയാമോ?
സ്കൂളിൽ നിന്നൊക്കെ നന്നായിട്ട് അധ്വാനിച്ച് പഠിച്ചവരാണ്. എന്റെ കാര്യത്തിൽ എനിക്ക് ഇവിടെ എത്തുമ്പോൾ ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിയില്ല. അപ്പോൾ ഞാൻ ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിയാത്തവർ മാറിക്കയറും. അപ്പോൾ അവരെന്നോട് ഇറക്കി വിടും, എന്റെ കയ്യിലെ കാശും വാങ്ങും. നിങ്ങളൊക്കെ പ്രായമല്ലേ ഉള്ളൂ, കുട്ടിയല്ലേ അന്ന്. അപ്പോൾ നമ്മൾ ഇടങ്ങേറാവുന്ന ഒരു സമയം വരുമ്പോൾ നമ്മൾ ഭാഷയല്ല ഏത് കളരിയും പഠിക്കും, നിങ്ങളും പഠിക്കും. അങ്ങനെ പഠിച്ചതാണ് ഞാൻ ഭാഷ.
അബ്ബാസ്കയുടെ കൗമാരകാലത്ത് കോഴിക്കോടിന് വലിയ പങ്കുണ്ടല്ലോ. കോഴിക്കോടിനെ പറ്റി പറയുമ്പോൾ താങ്കൾക്ക് സന്തോഷമാണോ സങ്കടമാണോ അനുഭവപ്പെടുന്നത്? കോഴിക്കോടും അബ്ബാസ്കയും തമ്മിലുള്ള ബന്ധം ഞങ്ങൾക്ക് പറഞ്ഞു.
പ്രായത്തിൽ നാട് വിട്ട് വരുന്നത്. അപ്പോൾ കോഴിക്കോടിനെ പറ്റി സന്തോഷമുള്ളതൊന്നും പറയാനില്ല. ഇപ്പോഴും സന്തോഷമല്ല. കോഴിക്കോട് ബസ് സ്റ്റാൻഡിലൊക്കെ ഇറങ്ങി ഞാൻ പണിയെടുത്ത ഹോട്ടലുകൾ, ഞാൻ ലോട്ടറി വിറ്റ് നടന്ന വഴി, റോഡ് പണിയെടുത്ത റോഡ് ഒരുപാട് മാറിയിട്ടുണ്ട്. എന്നാലും അത് കാണുമ്പോൾ അന്നത്തെ നമ്മളെ പ്രയാസം ഓർമ്മ വരും. സന്തോഷത്തും വരില്ല, സങ്കടമില്ല. ജീവിതം അങ്ങനെയാണ്. നമുക്ക് സന്തോഷം തരും, സങ്കടം തരും. നിങ്ങൾക്കുണ്ടാവും ഇഷ്ടംപോലെ സന്തോഷങ്ങളിൽ, ഇഷ്ടംപോലെ സങ്കടങ്ങളില്ലേ. മോൾ 7 വരെ പഠിച്ചു മലയാളം. ഞാൻ പഠിച്ചിട്ടേ ഇല്ല, സ്കൂളിലേ പോയിട്ടില്ല കേരളത്തിൽ. അപ്പൊ എന്നെക്കാളേറെ നല്ല എഴുത്തുകാരനാവാൻ മോൾക്ക് പറ്റും. മോളെ പഠിക്കുന്നുണ്ടല്ലോ. ശരി, സന്തോഷം.
പഠിക്കുന്നു. എഴുത്തുകാരനായ താങ്കളുടെ മറ്റു എഴുത്തുകാരാരൊക്കെയാണ്? അവർ താങ്കളുടെ എഴുത്തുകളെ സ്വാധീനിച്ചിട്ടുണ്ടോ?
സൗകര്യങ്ങൾ വലുതാണ്, നിങ്ങളത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഫോണിൽ എൻ്റെ മോനൊക്കെ ഫ്രീ ഫയർ കളിക്കും, പബ്ജി കളിച്ചിരുന്നു ഒരു കാലത്ത്, ഗെയിം കളിക്കും. എൻ്റെ മറ്റേ മോള് വായിക്കും, ഓഡിയോ ബുക്ക് കേൾക്കും.
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അബ്ബാസിക്ക എട്ടാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം നടത്താനുണ്ടായ സാഹചര്യം എന്തായിരുന്നു എന്ന് പറഞ്ഞുതരാം.
ചരിത്രം ഐക്യ കേരളം ഇല്ലായിരുന്നു. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിങ്ങനെ പരന്നു കിടക്കുകയായിരുന്നു. അന്ന് മലബാറിൽ നിന്ന്, ഇപ്പം ഞാൻ നിൽക്കുന്ന കോട്ടക്കൽ നിന്ന് എൻ്റെ ഉപ്പ തിരുവിതാംകൂറിലോട്ട് ജോലി തേടിപ്പോയി. അന്നത് കേരളം ഉണ്ടായിട്ടില്ല, മൂന്ന് നാട്ട് രാജ്യങ്ങൾ. ഉപ്പ അവിടെ ജോലിയെടുത്തു. പിന്നെ ഞാനൊക്കെ ജനിക്കുന്നൊരു സമയമായപ്പോൾ അത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ട് മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ അവിടുത്തെ സ്കൂളിൽ ചേർത്തു. ചേർത്ത് ഉപ്പാക്ക് മടങ്ങി വരേണ്ട പെൻഷൻ്റെ പ്രായമായപ്പോൾ എന്നെയും കൊണ്ടുവന്നു. 13-14 വയസ്സിൽ ഞങ്ങളെ ലോബി.
ഞാൻ 7 ഏഴിൽ പഠിക്കുന്നു. അബ്ബാസിക്കയുടെ പ്രശസ്ത പുസ്തകമാണല്ലോ വിശപ്പ്, പ്രണയം, ഉന്മാദം. വിശപ്പിനെ പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ആ ആ
വിഷമിട്ടുണ്ടോ? എത്രത്തോളം?
ആ
അല്ല, എത്രത്തോളം വിശപ്പ്, എത്ര നേരം ഭക്ഷണം കിട്ടാതിരുന്നു?
ഞാൻ ട്യൂഷനൊക്കെ പോകുമ്പോൾ കുറേ മണിക്കൂർ കുറേ നേരം ഇരുന്നിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാ കുട്ടികളും, എൻ്റെ കുട്ടികളെ മുരിങ്ങക്കായ ഉണ്ടാവാം, ആ നാട് വിട്ട് വന്നോളാം, എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതെടുത്ത് കഴിക്കണമെങ്കിൽ ഒരാൾ എത്രത്തോളം വിശക്കണം, അങ്ങനെ എനിക്ക് നിങ്ങളെ വിശപ്പിനെ പറ്റി പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നോമ്പ് നോറ്റ കുട്ടികളുണ്ടാവും, അത് വിശപ്പല്ല, അത് നമുക്ക് നോമ്പ് പറക്കാനുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ. തിങ്കളാഴ്ച നോമ്പ് നോക്കുന്ന കുട്ടികൾ ഉണ്ടാവാം, അതൊന്നും വിശപ്പല്ല, അത് നമുക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മൾ നീട്ടി പിടിക്കാം എത്ര വേണമെങ്കിലും. ഇതങ്ങനല്ല, ഒട്ടും പ്രതീക്ഷയില്ല ഭക്ഷണം കിട്ടും. എനിക്ക് ഭാഷ അറിയില്ല, ആളുകളെ അറിയില്ല, 13-14 വയസ്സുള്ളൂ. ആ സമയത്ത് എച്ചിരി ഇല എടുത്ത് തിന്നിട്ടുണ്ട്. അതിപ്പോൾ നമുക്കിപ്പോൾ പറയുമ്പോൾ ലജ്ജയൊന്നുമില്ല. അത് മനുഷ്യൻ ചെയ്യുന്ന കാര്യമാണ്. അത് വിശന്നാൽ മനുഷ്യൻ ആദ്യം നമുക്ക് വിശപ്പ് മാറണം അല്ലേ, എന്നാലേ സ്കൂളിൽ വരാൻ പറ്റുള്ളൂ, എന്നാലേ പഠിക്കാൻ പറ്റുള്ളൂ, എന്നാലേ അമ്മയെ കെട്ടിപ്പിടിക്കാൻ പോലും പറ്റുള്ളൂ. വിശപ്പ് മാറി. ഓക്കെ, ശരി, നിങ്ങൾ ആരും വിശപ്പ് അറിയാതിരിക്കട്ടെ.
കേരളത്തിലെത്തിയപ്പോൾ മലയാളം ക്ലിയറായിട്ട് പഠിച്ചത് എത്രാം വയസ്സിലാണ്?
കൊടുത്തിട്ടുണ്ട്. സംസാരിക്കാൻ എനിക്ക് അവിടുന്ന് അറിയാം. എൻ്റെ ഉമ്മ മലയാളം സംസാരിക്കുന്നുണ്ട്, മലയാളം സംസാരിക്കും, എഴുതാനും വായിക്കാനും അറിയാം. ഞാൻ ഈ കോഴിക്കോട് അങ്ങാടിയിൽ വ്യാപാര ഭവൻ എന്നുള്ള ബോർഡുണ്ട്, അതിൻ്റെ അപ്പുറത്ത് മംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് മലയാളം അറിയില്ല. ഞാൻ അപ്പുറത്ത് പോയിട്ട് വ്യാപ്ര ഭാവ എന്നൊക്കെ വായിച്ച ആളാണ്. അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് അധ്വാനിച്ചിട്ടാണ് ഭാഷ പഠിച്ചത്. നിങ്ങൾക്ക് അത്ര അധ്വാനിക്കേണ്ടി വരുന്നില്ല. നിങ്ങൾ മലയാളത്തിലേക്ക് ജനിച്ചു വീഴുക എന്നുള്ള ഭാഗ്യം കിട്ടിയ കുട്ടികളാണ്. നന്നായിട്ട് വായിക്കാൻ പറ്റട്ടെ.
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. തമിഴ്നാടിനെ കുറിച്ചുള്ള അബ്ബാസ്കയുടെ ഓർമ്മകൾ എന്തെല്ലാമായിരുന്നു?
എന്താ ഏകദേശം നിങ്ങളൊക്കെ പ്രായത്തിൽ എന്നാലും അവിടെ വളരെ ശുദ്ധമായ മനുഷ്യരാണ്. അവർക്ക് ദേഷ്യം വന്നാൽ പെട്ടെന്ന് ദേഷ്യപ്പെടും, നമ്മളെ പോലെ പിടിച്ചു നിർത്തൊന്നുമില്ല. സ്നേഹം വന്നാൽ അവർ കെട്ടിപ്പിടിക്കും, അതും പ്രകടിപ്പിക്കും. അവർ പെട്ടെന്ന് എല്ലതും പ്രകടിപ്പിക്കുന്ന മനുഷ്യര്. നിറയെ നെൽപ്പാടങ്ങൾ, താമരക്കുളങ്ങൾ, ആമ്പൽക്കുളങ്ങൾ, ആമ്പൽപ്പൂവിൻ്റെ മണമുള്ള കാറ്റ്. ഞങ്ങളെ സ്കൂൾ മുറിയിലോട്ട് ആമ്പൽപ്പൂവിൻ്റെ മണമുള്ള കാറ്റ് ഇങ്ങനെ വരും. താമരക്കുളങ്ങളുള്ള കുളത്തുനിന്ന് ആ പായലിനടിയിൽ ഇങ്ങനെ താമര വിരിഞ്ഞിരിക്കുന്നുണ്ടാവും. അവിടുന്ന് ആമ്പലിൻ്റെ മണമുള്ള കാറ്റാണ് ഞങ്ങളെ സ്കൂളിൽ വരിക. ഞങ്ങളൊക്കെ വിശപ്പായിരിക്കും, പക്ഷേ ഈ കാറ്റ് വരും, അധ്യാപകരുണ്ടാവും. അവരെ സ്നേഹം കൊണ്ടും ഈ കാറ്റിൻ്റെ സുഗന്ധം കൊണ്ടും വിശപ്പ് അറിയാതെ പഠിച്ച കുട്ടികളാണ് ഞാനും എൻ്റെ കൂടെ പഠിച്ച കുട്ടികളും. ഓക്കെ, അതൊക്കെയാണ് തമിഴ്നാടിനെ പറ്റി പെട്ടെന്ന് പറയാനുള്ളത്. എന്നുവെച്ചാൽ മലയാളിയെ പോലെയല്ല, നമ്മളെ ആൾക്കാരെ പോലെയല്ല. അവർ പെട്ടെന്ന് ദേഷ്യപ്പെടും, പെട്ടെന്ന് കെട്ടിപ്പിടിക്കും, പെട്ടെന്ന് കത്തിയെടുത്ത് കൊത്തും, പെട്ടെന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ഓക്കെ,
ഞാൻ ഏഴിലാണ് പഠിക്കുന്നത്. എട്ടാം ക്ലാസ് വരെ അബ്ബാസ്ക തമിഴ്നാട്ടിലെ സ്കൂളിലാണല്ലോ പഠിച്ചത്. എന്നാൽ കേരളത്തിലെ സ്കൂളിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എൻ്റെ മക്കൾ പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സ്കൂൾ കാണും. തമിഴ്നാടിനേക്കാളെ കേരളത്തിലെ സ്കൂളുകളാണ് മെച്ചപ്പെട്ടത്, ഇവിടുത്തെ ടീച്ചേഴ്സാണ് മെച്ചപ്പെട്ടത്. അവിടെയൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കും പോലെയല്ല, അടി എന്ന് പറഞ്ഞാൽ അടിയുടെ പൊട്ടി പോലെയായിരിക്കും കുഞ്ഞു കാര്യത്തിനൊക്കെ. ഇവിടെ നിങ്ങളങ്ങനെ അടിക്കാറുണ്ടായിരിക്കും? ഇല്ല, അവർ അപൂർവമായിട്ട് വന്ന് ദേഷ്യപ്പെട്ടേക്കാം മാഷന്മാർ. അവിടെ അങ്ങനെയല്ല, ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് അടി കിട്ടും. അങ്ങനത്തെ മനുഷ്യരാണ് അവരോട്. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് ദേഷ്യപ്പെടുത്തിയത് മാഷന്മാരും അങ്ങനെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുത്തും, ടീച്ചർമാർ നന്നായിട്ട് ശിക്ഷിക്കും. അപ്പോൾ നിങ്ങളാണ് ഭാഗ്യം ചെയ്ത കുട്ടികൾ. കേരളത്തിലെ സ്കൂളാണ് ഏറ്റവും മെച്ചപ്പെട്ട സ്കൂൾ. എന്തിൻ്റെ കാര്യത്തിലായാലും വൃത്തിയുള്ള യൂണിഫോം ഇട്ടല്ലേ നിങ്ങളിരിക്കുന്നത്. എനിക്കൊന്നും യൂണിഫോം ഉണ്ടാവില്ല, ഉള്ള യൂണിഫോമിന് ബട്ടൺ ഉണ്ടാവില്ല, ട്രൗസർ ആയിരിക്കും, നിക്കറിന് ബട്ടൺ ഉണ്ടാവില്ല. അതൊക്കെ കൂട്ടിപ്പിടിച്ച് കുത്തിയിട്ടൊക്കെയാണ് ഞങ്ങൾ സ്കൂളിൽ പോകുന്നത്. നിങ്ങളൊക്കെ എന്ത് ഉഷാറായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നിങ്ങളുടെ സ്വർഗം. കേരളം തന്നെയാണ് സ്വർഗം കുട്ടികൾക്ക് പഠിക്കാൻ. അധ്യാപകരായാലും നിങ്ങൾക്ക് കിട്ടുന്ന പാഠങ്ങളായാലും നമ്മുടെ എഴുത്തുകാരായാലും നിങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് നല്ല എഴുത്തുകാരില്ലേ. ശരി,
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അബ്ബാസ്കയുടെ മകന്റെ SLC result വന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ ടീച്ചർമാരുടെയും വാട്സപ്പ് സ്റ്റാറ്റസ് അബ്ബാസ്കന്റെ ആ പഞ്ചസാര കുറുപ്പിനെ കുറിച്ചായിരുന്നു. ഫുൾ A+ ഒന്നുമില്ല എൻ്റെ മകന്, അഭിമാനമാണ് എൻ്റെ മകന്. അതൊന്നും ഇവിടെ വിശദീകരിക്കുമോ എന്താണെന്ന്?
ടീച്ചേഴ്സൊന്നുമില്ല. അപ്പോൾ അവര് മൂത്തത് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, നന്നായിട്ട് പഠിക്കുന്ന ഫുള്ള് A+ വാങ്ങിയ കുട്ടികളാണ്. ഞാൻ അവരോട് കുത്തിയിരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളത് ഉപദേശമായിട്ട് എടുക്കരുത് കേട്ടോ. നിങ്ങൾ കുത്തിയിരുന്ന് പഠിക്കുന്നതാണ് A+. പന്ത് കളിക്കാൻ പറ്റും. ഇതൊക്കെ വിശേഷം നിങ്ങൾ പോയിട്ട് എന്നോട് അനുമതി ചോദിച്ച് പന്ത് കളിക്കും. ഫോൺ
ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ടീച്ചർ ഏതാണെന്ന് വിവരിക്കാം.
അതൊക്കെ എന്നെ പഠിപ്പിച്ചത് തമിഴ് ടീച്ചർ. നിങ്ങൾ മലയാളം ടീച്ചർ പോലെ അവിടെ ഒരു ഭാഷാ ടീച്ചർ ഉണ്ടാവുമല്ലോ. അവർ പൊന്നഴുകി ടീച്ചർ എന്നുള്ളതാണ് ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ. പിന്നെ ഒരു മുത്തയ്യൻ സാറാണ്. എന്ന് വെച്ചാൽ എൻ്റെ പട്ടിണിയും ദാരിദ്ര്യം കണ്ടിട്ട് അദ്ദേഹം വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരുമായിരുന്നു എനിക്ക്, ഞാൻ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് നല്ലതായിട്ട് പഠിക്കുന്നുണ്ടാകണം, വലിയ പഠിപ്പിഷ്ടായിട്ടല്ല, കൂട്ടത്തിൽ ഭേദം. അതുകൊണ്ട് ഭക്ഷണം കൊണ്ടുതന്ന ആ അധ്യാപകൻ. അപ്പോൾ അവരൊക്കെയാണ് എൻ്റെ ദൈവങ്ങളാകുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നുവെച്ചാൽ മാതാവ് പിതാവിനെ കാട്ടിത്തരും, പിതാവ് ഗുരുവിനെ കാട്ടിത്തരും, പിന്നെ ഗുരുവാണ് ദൈവത്തെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് അങ്ങനെ ദൈവത്തെ കാണിച്ചു തരാൻ ആരുമില്ല, ഗുരുക്കന്മാരെ കുഴപ്പമില്ല. അപ്പോൾ അവരാണ് എൻ്റെ ദൈവങ്ങൾ, ഗുരുക്കന്മാർ. ആ രണ്ട് ടീച്ചർമാർ എപ്പോഴും ഓർക്കാവുന്നത്. ശരി, നിങ്ങൾക്കും അങ്ങനെ ടീച്ചർമാരുണ്ടാവട്ടെ, ഒരു മരണം വരെ ഓർക്കാൻ പറ്റിയ ടീച്ചേഴ്സ് ഉണ്ടാവട്ടെ നിങ്ങൾക്ക്. ശരി,
6 ബിയിലാണ് പഠിക്കുന്നത്. അബ്ബാസ്ക 8 വരെയാണ് പഠിച്ചത്. തമിഴ്നാട്ടു സ്കൂളിലാണ്. തമിഴ്നാട്ടു സ്കൂളിൽ ലൈബ്രറി ബുക്സ് തമിഴ് വായിക്കലുണ്ടോ ചെറുപ്പത്തിലെ?
ഒരു വായനാ സംസ്കാരമല്ല. നിങ്ങൾ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. എത്ര ചെറുപ്പത്തിലെ രണ്ടാം ഊഴം കടൽ തീരത്ത് ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്കത് കാണാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ. എനിക്ക് തമിഴിൽ അങ്ങനെ ഒന്നും.
അതിന് വായനയ്ക്ക് പങ്കുണ്ടോ?
അതും മനുഷ്യരും എല്ലാ കഷ്ടപ്പാടും പ്രശ്നങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. അതുപോലെ ഒരാളെ ഞാനും ആവുന്നുള്ളൂ. വേറെ പ്രതിസന്ധിയിൽ നമ്മൾ തളർന്നു നിന്നിട്ടൊന്നുമില്ല. അങ്ങനത്തെ പ്രതിസന്ധി നിങ്ങൾക്കും എനിക്കും വരാതിരിക്കട്ടെ. കടന്നു പോകുന്ന അസുഖങ്ങൾ, പെട്ടെന്നുള്ള അപകട മരണങ്ങൾ ഇത് സംഭവിക്കാതിരിക്കട്ടെ. നമുക്ക് നല്ലത് മാത്രം പ്രതീക്ഷിക്കാം. ശരി.
അതിന്റെ കൃത്യമായി ഏറ്റവും നല്ല ജീവിതാനുഭവങ്ങളെയൊക്കെ ചേർത്ത് കുട്ടികൾക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ നന്നായി അബ്ബാസ്ക നിങ്ങളോട് സംവേദിച്ചു. നമുക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ വായിക്കണം. എഴുതി തുടങ്ങുന്നേ കുറച്ചായിട്ടുള്ളൂ എഴുതി തുടങ്ങിയിട്ട്. കാരണം നമ്മളിപ്പം അനുഭവത്തിന് കേട്ടില്ലേ, ഇപ്പം പെയിന്റ് പണി ജീവിതത്തിൽ എല്ലാ ദിവസവും പണിക്ക് പോകണം. അത് കഴിഞ്ഞ് കിട്ടുന്ന ഈ ഒരു ദിവസമാണ് നമ്മൾക്ക് വേണ്ടി. ഇന്നൊന്ന് രണ്ട് പ്രോഗ്രാം വേറെ ഉണ്ടാവും അല്ലെ? ഇന്ന് പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പൊ നമ്മൾ ഒരുപാട് സമയം, ഇപ്പൊ രാവിലെ 10 മണിക്ക് എത്തി, ഒരുപാട് സമയം നമ്മളോടൊപ്പം. അപ്പൊ നമുക്കിതൊക്കെ ഒരു കരുത്താവട്ടെ അല്ലെ? ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിക്കുകയും നമ്മളെ കോഴിക്കോട് എത്തുകയും കോഴിക്കോടിന്റെ അനുഭവങ്ങളും കുട്ടിക്കാലത്തെ അനുഭവങ്ങളും.
തന്നതിൽ അബ്ബാസ് കെക്ക് വിദ്യാരംഗ ക്ലബിന്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു.